തിരുവനന്തപുരം വെള്ളറടയിൽ അച്ഛനെ മകൻ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ ബ്ലാക്ക് മാജിക് സംശയം ഉന്നയിച്ച് കുടുംബം. പ്രതിയായ പ്രജിന്റെ അമ്മ സുഷ്മ കുമാരിയാണ് ഇത്തരമൊരു വെളിപ്പെടുത്തൽ നടത്തിയത്. വെള്ളറട കിളിയൂർ ചുരുവിളാകം ബംഗ്ലാവിൽ ജോസിനെയാണ് ബുധനാഴ്ച രാത്രി ഒൻപത് മുപ്പതോടെ മകൻ ഇരുപത്തിയൊൻപതുകാരനായ പ്രജിൻ വെട്ടിക്കൊലപ്പെടുത്തിയത്. പ്രജിൻ കൊച്ചിയിൽ സിനിമാ പഠനത്തിന് പോയിരുന്നു. മുറി പൂട്ടിയതിനു ശേഷമേ എപ്പോഴും പുറത്തിറങ്ങാറുള്ളൂ. മാത്രമല്ല, അവന്റെ മുറിയിൽ കയറാൻ ആരെയും സമ്മതിക്കില്ല. കയറിയാൽ ഭീഷണിപ്പെടുത്തും. മകൻ പുറത്തിറങ്ങിയാൽ എനിക്ക് ഭയമാണ്. ഇനി അവന്റെ അടുത്ത ലക്ഷ്യം ഞാനോ മകളോ ആയിരിക്കും. മുറിയിൽ നിന്ന് വൈബ്രേറ്റ് ചെയ്യുന്ന ശബ്ദം കേൾക്കുമായിരുന്നു. മുറിക്കുള്ളിൽ എന്താണ് നടക്കുന്നതെന്ന് അറിഞ്ഞിരുന്നില്ല. ബ്ലാക്ക് മാജിക് ആണെന്നത് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. മകൻ ജയിലിൽ നിന്ന് പുറത്തു വന്നാൽ എന്നെയും കൊല്ലും. ഇതാണ് ഒരമ്മയ്ക്ക് സ്വന്തം മകനെ പറ്റി പറയാനുള്ളത്. കൃത്യം നടക്കുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് പ്രജിൻ ഉപയോഗിച്ചിരുന്നതും ഫോർമാറ്റ് ചെയ്യപ്പെട്ടതിനു ശേഷം വീട്ടുകാരെ ഏൽപ്പിച്ചതുമായ മൊബൈൽ പരിശോധനയ്ക്ക് വിധേയമാക്കാൻ ഒരുങ്ങുകയാണ് പോലീസ്. അമ്മയുടെ മൊഴിപ്രകാരമുള്ള പ്രജിന്റെ അസമയങ്ങളിലെ യാത്രകൾ എങ്ങോട്ട്, മുറിയിൽ കണ്ടെത്തിയ ചില ബിംബങ്ങളുടെയും കുറിപ്പുകളുടെയും പിന്നാമ്പുറം തുടങ്ങിയവയും ചോദിച്ചു മനസ്സിലാക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. തന്നെ സ്വതന്ത്രമായി ജീവിക്കാൻ മാതാപിതാക്കൾ അനുവദിക്കുന്നില്ല എന്ന മൊഴിയോടുകൂടിയായിരുന്നു കൃത്യത്തിനു ശേഷം പ്രജിൻ ജോസ് വെള്ളറട പോലീസിൽ കീഴടങ്ങിയത്. ജോസിന്റെ സംസ്കാര ചടങ്ങുകൾക്ക് ശേഷം പ്രജിന്റെ മുറിയിൽ കുടുംബാംഗങ്ങൾ നടത്തിയ പരിശോധനകളിലും അമ്മയും അടുത്ത ബന്ധുക്കളും നൽകിയ മൊഴികളുമാണ് ആശങ്ക ഉയർത്തുന്ന വിവരം പുറം ലോകത്തെ അറിയിച്ചത്. ചൈനയിലെ വുഹാനിൽ എം ബി ബി എസ് പഠിക്കുകയായിരുന്ന പ്രജിൻ ജോസ് കൊറോണ സമയത്ത് നാട്ടിലെത്തുകയായിരുന്നു. നാട്ടിലെത്തിയ സമയം മുതൽ പതിവ് രീതികളിൽ നിന്ന് മാറി ഏകനായി നടക്കാനായിരുന്നു പ്രജിന് താല്പര്യം കൂടുതൽ. എറണാകുളത്ത് ഒരു സ്ഥാപനത്തിൽ പോയി സിനിമ പഠിക്കണമെന്നും ഇതിനായി ഒന്നര ലക്ഷം രൂപ വേണമെന്നാവശ്യപ്പെട്ടപ്പോൾ പ്രജിന് ഈ തുക നൽകുകയും കുടുംബം ചെയ്തു. എന്നാൽ എറണാകുളത്ത് നിന്ന് തിരികെ എത്തിയ പ്രജിന്റെ രീതി കൂടുതൽ നിഗൂഢമാവുകയായിരുന്നു. ഈശ്വരവിശ്വാസത്തോടും കുടുംബ ബന്ധങ്ങൾക്ക് പ്രാധാന്യം നൽകിയും ജീവിച്ചു പോന്നിരുന്ന പ്രജിന് പ്രകടമായ മാറ്റം ആദ്യകാലങ്ങളിൽ മാതാപിതാക്കൾ ഗൗരവമായി കണ്ടില്ല. നിയന്ത്രിക്കാൻ തുടങ്ങിയപ്പോൾ അത് വീട്ടിലെ കലഹങ്ങൾക്കും കയ്യാങ്കളികൾക്കും കാരണമായി. പ്രജിൻ കൂടുതൽ സമയം ചെലവഴിക്കുന്ന വീടിന്റെ രണ്ടാമത്തെ നിലയിൽ മാതാപിതാക്കൾക്ക് പ്രവേശനമില്ലായിരുന്നു. അർദ്ധരാത്രികളിൽ വാഹനമെടുത്ത് പുറത്ത് ഉൾപ്പെടെ പോകുന്ന പ്രജിൻ എപ്പോഴെങ്കിലുമാണ് തിരികെ എത്തിയിരുന്നത്. ചോദ്യം ചെയ്താൽ മാതാപിതാക്കളെ ദേഹോപദ്രവം ചെയ്യാൻ പോലും പ്രജിൻ മടിച്ചിരുന്നില്ല. കഴിഞ്ഞ ദിവസം പ്രജിന്റെ മുറിയിൽ കുടുംബാംഗങ്ങൾ നടത്തിയ പരിശോധനയിൽ ചില ബിംബങ്ങളും കൂട്ടിയിട്ടിരുന്ന മുടികളും ചില പ്രത്യേകതരം ആയുധങ്ങളും കണ്ടെത്തിയിരുന്നു. ഇതാണ് ദുരൂഹത വർദ്ധിപ്പിക്കുന്നത്. കൊലപാതകം നടക്കുന്നതിന് നാല് ദിവസം മുൻപ് പ്രജിൻ ഐഫോൺ പൂർണ്ണമായും ഫോർമാറ്റ് ചെയ്ത ശേഷം രക്ഷിതാക്കൾക്ക് തിരികെ നൽകി. ഇത് ഇനി തനിക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞായിരുന്നു തിരികെ നൽകിയത്.
ശരീരത്തിലെ രോമങ്ങൾ പൂർണ്ണമായും നീക്കം ചെയ്ത ശേഷം കൃത്യത്തിന് തയ്യാറാവുകയായിരുന്നുവെന്നും കുടുംബാംഗങ്ങൾ സംശയിക്കുന്നു. സാത്താൻ സേവ പോലുള്ള ആഭിചാര കർമ്മ സംഘങ്ങളിൽ മകൻ പെട്ടിട്ടുണ്ടോ എന്ന് സംശയമുണ്ടെന്നും മൊബൈൽ ഫോണുകൾ ഉൾപ്പെടെ പരിശോധിച്ച് ഇതിനൊരു പരിഹാരം കണ്ടെത്തി നൽകണമെന്നുമാണ് അന്വേഷണ സംഘത്തോട് കുടുംബം ആവശ്യപ്പെട്ടിരിക്കുന്നത്.